പ്രിയംവദയെ കൊന്നത് ബന്ധത്തിൽ നിന്ന് പിന്മാറിയതിനാൽ. മൃതദേഹം കട്ടിലിനടിയിൽ സൂക്ഷിച്ചത് രണ്ട് ദിവസം. ഒടുവിൽ കുറ്റം സമ്മതിച്ച് ആൺസുഹൃത്ത്. Thiruvananthapuram വെള്ളറടയിൽ കാണാതായ വീട്ടമ്മയുടേത് കൊലപാതകമെന്ന് തെളിഞ്ഞു. പ്രിയംവദയെ കൊന്നത് ബന്ധത്തിൽ നിന്ന് പിന്മാറിയതിന്റെ പ്രതികാരം കൊണ്ടാണെന്ന് ആൺസുഹൃത്ത് വിനോദിന്റെ മൊഴി. പ്രിയംവദയുമായി പ്രതി അടുപ്പത്തിലായിരുന്നു. പ്രിയംവദയുടെ അയൽവാസിയാണ് വിനോദ്. കൊലപാതകത്തിൽ വഴിത്തിരിവായത് പ്രതിയുടെ ഭാര്യാമാതാവ് സരസ്വതിയുടെ വെളിപ്പെടുത്തലാണ്. ഇന്ന് രാവിലെ വൈദികനോടാണ് സരസ്വതി കൊലപാതക സംശയം വെളിപ്പെടുത്തിയത്. താനുമായുള്ള ബന്ധത്തിൽ നിന്ന് പിന്മാറിയ പ്രിയംവദയെ പ്രതി മർദ്ദിക്കുകയും ബോധരഹിതയായപ്പോൾ വീട്ടിലെത്തിച്ച് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയെന്നും കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. രണ്ട് ദിവസം മൃതദേഹം വിനോദിന്റെ വീട്ടിലെ കട്ടിലിനടിയിൽ സൂക്ഷിച്ചു. ഒടുവിൽ സരസ്വതിയും മകളും മൃതദേഹം കണ്ടതോടെ കുഴിച്ചിടുകയായിരുന്നു. കൊലപാതകവുമായി ബന്ധപ്പെട്ട് സഹോദരൻ സന്തോഷിന് പങ്കില്ല എന്നും പ്രതി വിനോദ് മൊഴി നൽകിയിട്ടുണ്ട്. പ്രിയംവദയെ കാണാതായതിനെ തുടർന്ന് ബന്ധുക്കൾ പരിസരത്ത് നടത്തിയ തിരച്ചിലിലും വിനോദ് ഉണ്ടായിരുന്നു. ഇക്കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി രാവിലെയാണ് കൃത്യം നടന്നത്. ശേഷം മൃതദേഹം പ്രതിയായ വിനോദ് സ്വന്തം വീട്ടിലെ കട്ടിലിനടിയിൽ ഒളിപ്പിച്ചു. വിനോദിന്റെ ഭാര്യാമാതാവിനുണ്ടായ സംശയമാണ് കൊലപാതകം തെളിയിച്ചത്. കഴിഞ്ഞ ദിവസം തന്നെ മൃതദേഹം അഴുകി തുടങ്ങിയിരുന്നു. ദുർഗന്ധം കണ്ടെത്താനുള്ള സരസ്വതിയുടെയും വിനോദിന്റെ മകളുടെയും അന്വേഷണം കട്ടിലിനടിയിലേക്ക് എത്തി. കൈയുടെ ഭാഗം മകൾ കണ്ടു. ഇതോടെ സരസ്വതി ഭയന്നു. ആരെയും ഒന്നും അറിയിച്ചില്ല. കഴിഞ്ഞ ദിവസമായിരുന്നു ഈ സംഭവം നടന്നത്. അതിനിടെ വിനോദ് മൃതദേഹം മറവു ചെയ്യാൻ സഹോദരനെയും നെയ്യാറ്റിൻകരയിൽ നിന്നും വിളിച്ചു വരുത്തിയിരുന്നു. പുലർച്ചെയാണ് ആരുമറിയാതെ മൃതദേഹം കുഴിച്ചിട്ടത്. സരസ്വതിയുടെ സംശയം വിനോദ് അറിഞ്ഞതുമില്ല. പ്രിയംവദയെ കാണാനില്ല എന്ന് സരസ്വതിയും മനസ്സിലാക്കിയിരുന്നു. ഇതോടെ പള്ളിയിൽ പ്രാർത്ഥനയ്ക്ക് പോയ സരസ്വതി അച്ഛനോട് സംഭവം പറയുകയായിരുന്നു. പള്ളിയിലെ അച്ഛനാണ് പോലീസിനെ വിവരമറിയിച്ചത്. സരസ്വതിയുടെ മകളുടെ ഭർത്താവാണ് വിനോദ്. പ്രിയംവദയുടെ തൊട്ടടുത്ത വീട്ടുകാരി. അതിനടുത്ത് മറ്റൊരു ചെറിയ സ്ഥലത്താണ് വിനോദ് താമസിക്കുന്നത്. മേസ്തിരി പണിക്കാരനാണ് വിനോദ്. സരസ്വതിയുടെ മകൾ ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് മക്കളും വിനോദും സരസ്വതിയുടെ സ്ഥലത്ത് താമസമാക്കി. സരസ്വതിയും വിനോദും താമസിച്ചിരുന്നത് ഒരേ കോമ്പൗണ്ടിൽ തന്നെയായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് പ്രിയംവദയെ ഭർത്താവ് ഉപേക്ഷിച്ചു പോയിരുന്നു. അതിനുശേഷം ഒറ്റയ്ക്കായിരുന്നു പ്രിയംവദ കഴിഞ്ഞിരുന്നത്. വ്യാഴാഴ്ച മുതലാണ് ഇവരെ കാണാതായത്. അമ്മയെ കാണാനില്ല എന്ന് കാണിച്ച് പ്രിയംവദയുടെ പെൺമക്കൾ പോലീസിൽ പരാതി നൽകിയിരുന്നു.